നിത്യജീവൻ ശുശ്രൂഷയിൽ സ്നേഹത്തോടെ പങ്കെടുക്കുന്ന സ്നേഹമുള്ളവരെ, ദൈവസന്നിധിയിൽ നമ്മെ തന്നെ നമുക്കൊന്ന് സമർപ്പിക്കാം. കർത്താവായ ദൈവമേ, അവിടുത്തെ കാരുണ്യത്തിൻ്റെ വലിയ കൃപ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന സകല ദൈവജനത്തിൻ്റെ മേലും ഈ സമയം അങ്ങയുടെ വചനം അയച്ച് അങ്ങ് ശക്തിപ്പെടുത്തണമേ. ബലഹീനമായ ഹൃദയങ്ങളിലേക്ക് ബലം നൽകുന്ന ദൈവത്തിൻ്റെ കൃപ ഈ സമയങ്ങളിൽ ദൈവത്തിൻ്റെ ശക്തിയായിട്ടൊഴുകട്ടെ. കർത്താവെ, നിന്റെ ആത്മാവിൻ്റെ അഭിഷേകം കൊണ്ട് ഈ നിത്യജീവൻ ശുശ്രൂഷയിൽ കണ്ണീരോടെ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന ഹൃദയങ്ങളെ ഈ ദിവസം ഈ നിമിഷം അവിടുത്തെ ആത്മാവിൻ്റെ ശക്തി കൊണ്ട് നിറയ്ക്കണമേ. സകല വിധത്തിലുള്ള ബലഹീനമായ തിന്മകൾ പിടിക്കപ്പെട്ട ഹൃദയങ്ങളുമായിട്ടിരിക്കുന്ന മക്കളിൽ നിന്ന് എഫെസോസ് 6:11 വചനത്തിൻ്റെ അധികാര ശക്തി ഉപയോഗിച്ച് എനിക്ക് ലഭിച്ച പൗരോഹിത്യ അധികാരങ്ങളുടെ കൂട്ടായ്മയാൽ ഇവരെ ബന്ധിച്ചിട്ടിരിക്കുന്ന സകല തിന്മകളിൽ നിന്നും ഈ സമയം യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ മോചനം നൽകണമേ. കർത്താവേ, ഹൃദയം പാറ പോലെ ഉറയ്ക്കപ്പെട്ടവരുടെയും ഹൃദയങ്ങളിലേക്ക് നിന്റെ വചനവും നിന്റെ സ്നേഹവും അവരുടെ ഹൃദയങ്ങളെ ഉജ്ജ്വലിപ്പിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവേ, അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഈ സമയങ്ങളെ ഞാൻ സമർപ്പിക്കുന്നു. പരിശുദ്ധാത്മാവേ വരണമേ. അവിടുത്തെ ഇഷ്ടദാസിയായ പരിശുദ്ധ ദൈവമാതാവിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തിയേറിയ മധ്യസ്ഥം ഈ ശുശ്രൂഷയിൽ ഇന്ന് പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന സകല ജനത്തിൻ്റെ മേലും ലോകം മുഴുവനിലും ബലഹീനമായ ഹൃദയവുമായിട്ട് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന സകല ദൈവജനത്തിൻ്റെ മേലും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൻ്റെ അധികാരത്താലും വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലും തിരുരക്തത്തിൻ്റെ സംരക്ഷണത്താലും ഈ സമയം കൃപയുണ്ടാകുമാറാട്ടെ. പിതാവായ ദൈവമേ, അവിടുത്തെ സ്നേഹ സാന്നിധ്യക്കോട്ട, പുത്രനായ ഈശോയെ അവിടുത്തെ തിരുരക്തക്കോട്ട, പരിശുദ്ധാത്മാവെ അവിടുത്തെ അഗ്നിക്കോട്ട, പരിശുദ്ധ ദൈവമാതാവെ അമ്മയുടെ ജപമാലക്കോട്ട, വിശുദ്ധ ദൂതന്മാരെ നിങ്ങളുടെ സ്തുതിപ്പിൻ്റെ മഹത്വത്തിൻ്റെ സംരക്ഷണക്കോട്ട ഈ സമയം ഈ ശുശ്രൂഷയിലും ഭവനങ്ങളിൽ നിന്ന് ഈ ശുശ്രൂഷ കാണുന്ന മക്കളിലും ഈ സമയം ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, നോമ്പ് കാലഘട്ടത്തിൻ്റെ വലിയ ആഴ്ച കാലഘട്ടങ്ങളിലേക്ക് നമ്മൾ കടന്നു നീങ്ങുകയാണ്. നമ്മൾ ആയിരുന്ന അവസ്ഥകളിൽ നിന്ന് ആയിരിക്കേണ്ട അവസ്ഥകളിലേക്ക് നമ്മൾ കടന്നു വരേണ്ട ഒരു കാലഘട്ടമാണ് നോമ്പ്. ലോകം മുഴുവനും നോമ്പ് ആചരിക്കുമ്പോൾ പലതും വേണ്ട എന്ന് വെക്കുമ്പോഴും നമ്മുടെ ജീവിതത്തിൻ്റെ അവസ്ഥകളെ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു വലിയ കാലഘട്ടമാണ് നോമ്പ് കാലഘട്ടം. നമ്മൾ എന്താണോ ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥ, അതിൽ നിന്ന് മാറേണ്ട ഒരു കാലഘട്ടമാണ് നോമ്പ് കാലഘട്ടം നമ്മുടെ മുന്നിലായിരിക്കുന്നത്. നമ്മളായിരുന്ന അവസ്ഥയിൽ നിന്ന് ആയിരിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് ദൈവം നമ്മളെ വിളിക്കുക. ഇന്ന് നമ്മൾ പ്രധാനമായിട്ട് ചിന്തിക്കുന്നത് നമ്മുടെ ജീവിതത്തിലെ ബലഹീനതയെക്കുറിച്ചാണ്.
ലോകം മുഴുവനിലും ബലഹീനരായ മനുഷ്യരെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ലോകം മുഴുവനും നമ്മൾ ചിന്തിക്കുകയാണ്, ബലഹീനതകളാണ് ഇന്ന് പലതിനും കാരണം. ബലഹീനത മൂലം ഒരു രാജ്യം തന്നെ നശിക്കാൻ ഇടവന്നിട്ടുണ്ട്. ബലഹീനത മൂലം ലോകത്തിന് പല തകർച്ചകളും കടന്നു വരാൻ ഇടവന്നിട്ടുണ്ട്. സ്നേഹമുള്ളവരെ, ബലഹീനത എന്താണെന്ന് നമ്മൾ തിരിച്ചറിയണം. സുവിശേഷത്തിന്റെ ഇടനാഴികളിലൂടെ നമ്മൾ നടന്നു പോകുമ്പോൾ നമ്മൾ തിരിച്ചറിയുന്നൊരു കാര്യമുണ്ട്. പഴയ നിയമ പുസ്തകങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നൊരു കാര്യമുണ്ട്. ബലഹീനരായ ഒത്തിരി മനുഷ്യരെ ദൈവം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ആദ്യ മാതാപിതാക്കളെ തന്നെ നമുക്കെടുക്കാം. അവരുടെ ജീവിതത്തിലെ ബലഹീനത ദൈവം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ദൈവത്തിൻ്റെ ഒപ്പം നടന്നവർ, ദൈവത്തിൻ്റെ കൂടെ ഇരുന്നവർ, ദൈവത്തിൻ്റെ ശബ്ദം കേട്ടവർ, ദൈവത്തോടൊപ്പം കൂടെ കളിച്ച് ജീവിച്ച് നടന്നവർ, അവരുടെ ജീവിതത്തിൽ ദൈവത്തെ പോലെയാകാനുള്ള ഒരു ചിന്ത, അത് അവരുടെ ജീവിതത്തിൽ ബലഹീനതയായി കടന്നു വന്നില്ലേ? അവിടെയാണ് പിശാച് അവരുടെ ബുദ്ധിയിൽ ദൈവത്തെ പോലെയാകാനുള്ളൊരു ആഗ്രഹം കൊണ്ടുവന്നത്. അനുസരണക്കേട് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ബലഹീനതയായി കടന്നു വന്നാൽ അവന്റെ ജീവിതത്തിൽ തകർച്ചയുണ്ടാവും. ആദത്തിന്റെയും അവയുടെ ജീവിതത്തിൽ കഴിക്കരുത് എന്ന് പറഞ്ഞ ഫലം കഴിക്കാനുള്ളൊരു ചിന്ത കൊണ്ടുവന്നത് ബലഹീനതയായിട്ടാണ്. അവിടെയാണ് അവർ തകർന്നു പോകുന്നത്. അങ്ങനെ പറുദീസായിൽ ജീവിക്കേണ്ടവർ പറുദീസ വിട്ട് ജീവിതത്തെ തകർന്നു പോകുന്ന അവസ്ഥയിലേക്ക് പോവുകയാണ്. സ്നേഹമുള്ളവർ, ഈ കാലഘട്ടത്തിൽ നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ ഒത്തിരി മനുഷ്യർ ഇങ്ങനെയുള്ള ചില ബലഹീനതകളുണ്ട്. മദ്യത്തിന്റെ ആസക്തി വീഴുന്നവന് അത് തെറ്റാണെന്നറിയാം. എന്നാൽ ആ ബലഹീനതയിൽ അവൻ ഉറച്ചു നിൽക്കുമ്പോൾ അവന് ലഭിക്കേണ്ട കൃപയുടെ നിത്യജീവന്റെ പറുദീസകൾ അവന് നഷ്ടമാകുകയാണ്. അതുകൊണ്ട് ദൈവം തിരഞ്ഞെടുത്ത ദൈവത്തിന്റെ ആദ്യ മാതാപിതാക്കൾ, ദൈവം ജന്മം കൊടുത്ത ഈ ലോകത്തിന്റെ ആദ്യ മാതാപിതാക്കൾ പറുദീസ നഷ്ടപ്പെട്ടത് അവരുടെ ജീവിതത്തിലെ ബലഹീനതയാണ്. പിന്നീടും പഴയ നിയമപുസ്തകങ്ങൾ നമുക്ക് നോക്കിയാൽ അറിയാം, ദൈവം തിരഞ്ഞെടുത്ത ആദ്യ പ്രവാചകനായ മോശ ഇസ്രായേൽ ജനവും കൂട്ടി നടന്ന ഒരു കാലഘട്ടമുണ്ട്. ദൈവം പറഞ്ഞ ചിലതിനോട് അവൻ അവിശ്വസ്തത കാണിക്കുന്ന സമയത്ത് അവൻ കാണേണ്ട കാനാൻ ദേശം അവന് നഷ്ടമാകുകയാണ്. കാരണം ദൈവം പറഞ്ഞതുപോലെ ചെയ്യാനുള്ളൊരു മടി കാണിച്ചു, ബലഹീനതയിലേക്ക് അവൻ വീണുപോവുകയാണ്. ഇസ്രായേൽ ജനത്തിന് ദൈവം കൂടെ നടന്നവനാണ്. അവരുടെ വേദനയിൽ, ദുഃഖത്തില്, വേർപാടുകളിൽ, എല്ലാ മേഖലയിലും ദൈവം കൂടെയുണ്ടായിരുന്നു. അവര് ഉച്ചവെയിലിന്റെ നെറുകയിൽ വേദനിച്ചപ്പോൾ അവർക്ക് മേഘസ്തംഭമായിട്ട് ദൈവം അവരുടെ കൂടെ വന്നു. അവരുടെ കൂടെ നടന്നൊരു ദൈവത്തെ നമ്മൾ പഴയ നിയമപുസ്തകത്തിൽ കാണുന്നുണ്ട്. അതിനുശേഷം അവരുടെ ജീവിതത്തിൽ അവർക്ക് വിശന്നിരുന്നപ്പോൾ മന്നയായിട്ട് ദൈവം ഭക്ഷണം കൊടുത്തില്ലേ? അവർക്ക് ദാഹിച്ചപ്പോൾ നീര് ജലം നൽകി അവരെ അനുഗ്രഹിച്ചില്ലേ? എന്നിട്ട് എന്തു സംഭവിച്ചു? അവർ അന്യവിഗ്രഹങ്ങളുടെ പിന്നാലെ പോയി. ബലഹീനതയാ. ദൈവമെല്ലാം തന്നിട്ടും ദൈവത്തെക്കാൾ മറ്റൊരു ദൈവത്തെ ആരാധിക്കുന്ന മനസ്സ്. ഈ കാലഘട്ടത്തിലും മനുഷ്യന്റെ മനസ്സങ്ങനെയാ. ദൈവത്തിന്റെ കയ്യിൽ നിന്ന് എല്ലാം മേടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും ദൈവത്തെ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ചും മറ്റു പലതിൻ്റെയും പിന്നാലെ പോകുന്ന മനുഷ്യരെ നമ്മൾ കാണുന്നുണ്ട്. ദൈവത്തെ കൂടെ പിടിച്ചും ദൈവത്തിന്റെ കൂടെ നടന്നിട്ടും ബലഹീനതകൾ മനുഷ്യന് വീഴ്ത്തുന്നു.
ഇസ്രായേൽ ജനത്തിന് മറ്റൊരു ബലഹീനതയാണ് അവരുടെ ജീവിതത്തിൽ കാമവികാരങ്ങൾക്ക് അവർ അടിമപ്പെട്ടു എന്നുള്ളത്. ആസക്തിയുടെ ജീവിതത്തിലേക്ക് അവർ അവരുടെ ബലഹീനതയെ കൊണ്ടുപോയി എന്നുള്ളത്. സ്നേഹമുള്ളവരെ, ഈ കാലഘട്ടത്തിലും മനുഷ്യൻ പാപം ചെയ്യുന്നത് അവൻ്റെ വികാര വിചാരങ്ങളെ നിയന്ത്രിക്കാൻ ദൈവം കഴിവ് കൊടുത്തിട്ടും ആ ബലഹീനതയെ അവൻ കൊണ്ടു നടക്കുകയാണ്. ഒരു കുടുംബജീവിതത്തിൽ ഈ ബലഹീനത കടന്നു വന്നാൽ അതിൽ നിന്നുണ്ടാകുന്ന ഫലമാകുന്ന മക്കളിലെല്ലാം ഈ ബലഹീനത കടന്നു വരികയാണ്. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, പഴയ നിയമത്തിൽ ഇസ്രായേൽ ജനത്തിൻ്റെയും മോശയുടെയും ചില വീഴ്ചകൾക്ക് കാരണം ബലഹീനതയാണെന്ന് ദൈവം നമുക്ക് കാണിച്ചു തരിക. അധികാരത്തിന് കൃപ ലഭിച്ച മറ്റൊരു പ്രവാചകനാണ് ദാവീദ്. ദൈവത്തിന്റെ അധികാരം ലഭിച്ചവൻ, ദൈവം കൂടെ നടന്ന് ഇസ്രായേൽ ജനത്തെ നയിക്കാൻ രാജാവിൻ്റെ അധികാരവും അഭിഷേകവും ലഭിച്ച ഒരു മനുഷ്യൻ. എന്നിട്ട് എന്ത് സംഭവിച്ചു? ആ അധികാരം തന്നെ അവൻ്റെ ജീവിതത്തിൽ ചില ബലഹീനതകൾ കൊണ്ടുവന്നു. ആ ബലഹീനതയാണ് അവൻ സ്വന്തം സേനാധിപന്റെ ഭാര്യയെ മോഹിക്കാൻ ഇടവന്നത്. ആയിരിക്കേണ്ട അവസ്ഥയിൽ നിന്ന് ആയിരിക്കാതിരിക്കേണ്ട അവസ്ഥയിലേക്ക് അവൻ കടന്നുപോയി. സ്നേഹമുള്ളവരെ, ദാവീദ് ദൈവസന്നിധിയിൽ സങ്കീർത്തനങ്ങൾ ഏറ്റുപാടിയവനാ. എന്നിട്ട് എന്തു സംഭവിച്ചു? ബലഹീനത മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് ദൈവം ഈ പ്രവാചകന്മാരുടെ ജീവിതത്തെയും നമുക്ക് വേണ്ടി കാണിച്ചു തരികയാണ്. നമ്മൾ ചിന്തിക്കേണ്ടത്, എന്തുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ ബലഹീനത വരുന്നത്? ദാവീദിനെ പോലെ ഞാനും ബലഹീനനായി മാറുന്നത് എന്തുകൊണ്ടാണ്? കാരണം ഞാൻ എൻ്റെ ബലഹീനതയെ അംഗീകരിച്ചിട്ടുണ്ടോ? ഞാൻ എൻ്റെ ബലഹീനതയെ മനസ്സിലാക്കിയിട്ടുണ്ടോ? ഞാൻ എൻ്റെ ബലഹീനത മനസ്സിലാക്കി ഈ കാലഘട്ടത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ? രണ്ട് രീതിയിലാണ് ഒരു ജീവിതത്തിൽ പാപം കടന്നു വരുന്നത്. ഒരു ജീവിതത്തിൽ ഒരു മനുഷ്യൻ ബലഹീനനാകും. ഒന്നാമതായിട്ട് പാപബോധം ഒരു വ്യക്തിയിൽ നഷ്ടപ്പെടുന്നതാണ്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പാപബോധം നഷ്ടപ്പെട്ടാൽ അവൻ്റെ ജീവിതത്തിൽ ബലഹീനത ഉണ്ടെന്നുള്ളത് അവൻ തിരിച്ചറിയാതെ പോകും. ഒരു വ്യക്തി പാപബോധം ഉണ്ടായിക്കഴിഞ്ഞാൽ അവൻ നന്നായിട്ടൊന്ന് കുമ്പസാരിക്കും. എന്നാൽ ഈ കാലഘട്ടത്തിൽ നമുക്കറിയാം, കൂദാശകളിൽ നിന്ന് വ്യതിചലിച്ച് ജീവിക്കുന്ന വ്യക്തിത്വങ്ങൾ നമുക്കറിയാം. അവൻ്റെ ജീവിതത്തിൽ പാപബോധം ഉണ്ടെങ്കിലല്ലേ കുമ്പസാരിക്കാൻ പറ്റുള്ളൂ. ഈ കാലഘട്ടത്തിൽ വൈദിക ജീവിതത്തിലേക്ക് കടന്നുപോയപ്പോൾ ഞാൻ കണ്ടുമുട്ടിയ ചില ജീവിതങ്ങളുണ്ട്. കുമ്പസാരിക്കുന്ന എന്താണെന്നറിയില്ല. നോമ്പ് കാലഘട്ടമല്ലേ സ്നേഹമുള്ളവരെ, ആണ്ടുകുമ്പസാരം പോലെ ജനം ഓടി വരികയാണ്. ആണ്ടുകുമ്പസാരത്തിൻ്റെ അങ്ങനെയല്ല, അവൻ്റെ മനസ്താപമുള്ള മനസ്സുണ്ടെങ്കിൽ അവനെന്നും കുമ്പസാരക്കൂട്ടിൽ ആശ്രയം കണ്ടെത്തും. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്കൊരു പശ്ചാത്താപമുണ്ടോ? പാപബോധം ഉള്ളവനാണ് പശ്ചാത്താപം ഉണ്ടാകുക. പശ്ചാത്താപം ഉള്ളവൻ്റെ ഹൃദയത്തിൽ ജ്വലിക്കും ദൈവത്തെക്കുറിച്ചുള്ള സ്നേഹത്തെക്കുറിച്ച്, ദൈവത്തെക്കുറിച്ചുള്ള തീഷ്ണത കൊണ്ട് അവൻ ജ്വലിക്കും. അങ്ങനെയെങ്കിൽ സ്നേഹമുള്ളവരെ, പാപം നമ്മളെ ഭരണം നടത്തുകയില്ല. ഈ കാലഘട്ടങ്ങളിൽ ഈ പാപബോധമില്ലാത്തതുകൊണ്ട് പാപം ഒരു വ്യക്തിയെ ഭരണം നടത്തുകയാണ്. ഒരിക്കല് ഒരു മദ്യപാനിയെ കണ്ടുമുട്ടി. ആ മനുഷ്യൻ എന്നോട് പറഞ്ഞു, അച്ഛാ വല്ലപ്പോഴും അല്ലേ കഴിക്കുന്നത്, അതൊരു തെറ്റാണോ?
കാരണം അദ്ദേഹം വല്ലപ്പോൾ കഴിക്കുമ്പോൾ ആ വീട്ടിലുള്ളവർക്ക് ഒരിക്കലുമില്ലാത്ത സമാധാനം നഷ്ടപ്പെടുക. നോമ്പ് കാലഘട്ടമല്ലേ സ്നേഹമുള്ളവരെ, നമ്മൾ ചിന്തിച്ചു നോക്കി, പലപ്പോഴും എല്ലാ വർഷത്തിൽ മുഴുവൻ മദ്യപിച്ചിട്ട് വെറും 50 ദിവസം കൊണ്ട് നമ്മൾ മദ്യപാനം വേണ്ടെന്ന് വെക്കും. എന്നാൽ ഈ 50 ദിവസം നമ്മൾ മദ്യം വേണ്ടാന്ന് വെച്ച് 49-ാമത്തെ ദിവസത്തിന്റെ പാതിരാത്രി ആ കുടുംബത്തിന്റെ സമാധാനം നഷ്ടപ്പെടുകയാണ്. അതുവരെ ആ കുടുംബം 50 ദിവസം 49-ന്റെ പാതിരാത്രി വരെ കുടുംബത്തിലൊരു സമാധാനം ഉണ്ടായിരുന്നു ആ ഭാര്യയ്ക്കും മക്കൾക്കും. എന്നാൽ 49-ന്റെ പാതിരാത്രിയിൽ നോമ്പ് വീടുന്ന ആദ്യ ദിവസം തന്നെ മദ്യത്തിന്റെ ആസക്തി, പാപബോധവുമില്ല, പാപം അത് ചെയ്യരുത്, അതിനി കാലഘട്ടത്തിൽ വേണ്ട എന്ന് വെക്കാൻ എനിക്ക് കഴിയുന്നില്ല. ഇത് ഒരു ബലഹീനതയാണ്, ഒരു വ്യക്തിയെ ബലഹീനമാക്കുന്ന ഒരു പ്രവൃത്തി. രണ്ടാമതായിട്ട് നമ്മൾ തിരിച്ചറിയേണ്ടത് സ്വയം കുറ്റപ്പെടുത്തുന്ന അവസ്ഥ. ഒരു ബലഹീനന്റെ ജീവിതത്തിൽ എപ്പോഴും സ്വയം കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. കുറ്റപ്പെടുത്തലിൽ വന്ന സ്നേഹമുള്ളവരെ നമുക്ക് രക്ഷയുണ്ടാവില്ല. നമ്മൾ ബലഹീനരാണ്, തകരുന്നവരാണ്, തളരുന്നവരാണ്. ആരും പാപം ചെയ്യാത്തവരാരുമില്ല. അതുകൊണ്ടല്ലേ വിശുദ്ധ അഗസ്തീനോസ് പറഞ്ഞ്, പാപം ചെയ്യാത്ത ഏക മകനെ ഈ ഭൂമിയിലുള്ളൂ, അത് യേശു ക്രിസ്തുവാണ്. എന്നാൽ മുറിയപ്പെടാത്തവരും ബലഹീനരുമായ മനുഷ്യർ ഈ ലോകത്തില്ലാത്തത്, എല്ലാവരും മുറിവറ്റവര്. അങ്ങനെയെങ്കിൽ നമ്മൾ ബലഹീനരാണ്. നമ്മൾ തിരിച്ചറിയണം നമ്മുടെ ബലഹീനത. അതിനെ കുറ്റപ്പെടുത്തി നിനക്കൊരു രക്ഷയില്ലെന്ന് നീ ചിന്തിക്കരുത്. നിനക്കൊരു രക്ഷയുണ്ട്. നിനക്ക് വേണ്ടി, നിന്റെ ബലഹീനതയ്ക്ക് വേണ്ടി മുറിവറ്റൊരു ദൈവമുണ്ടെന്ന് നീ തിരിച്ചറിയാം. പുതിയ നിയമത്തിൽ നമ്മൾ കടന്നു ചെല്ലുമ്പോൾ ഈ ബലഹീനമായ മനസ്സുള്ള രണ്ട് വ്യക്തിത്വങ്ങൾ നമുക്ക് കാണാം. ഒന്ന് യൂദാസാണ്. യൂദാസ് തൻ്റെ ബലഹീനതയെ അംഗീകരിച്ചിരുന്നുവെങ്കിൽ ഇന്ന് അവൻ ദൈവത്തിൻ്റെ വലിയ അഭിഷിക്തനായിട്ട്, ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വലിയ ദൂതനായിട്ട് ലോകത്ത് വന്നേനെ. എന്നാൽ തൻ്റെ ബലഹീനതയെ അംഗീകരിച്ച പത്രോസ് ആദ്യത്തെ മാർപ്പാപ്പയായത് അതുകൊണ്ടാണ്. ജീവിതത്തിൽ സ്വന്തം ബലഹീനതകളെ അംഗീകരിക്കാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടാവണം. ഒരിക്കലും നമ്മൾ നമ്മെ തന്നെ കുറ്റപ്പെടുത്തരുത്. ഒരു മദ്യം കഴിക്കുന്ന ഒരു വ്യക്തി മദ്യപാനത്തിൽ നിന്ന് മാറ്റപ്പെടുമ്പോൾ ലോകം മുഴുവൻ നിന്നെ വിധിച്ചാലും ദൈവത്തിന് നിന്നെ ആവശ്യമുണ്ട്. നിന്റെ ബലഹീനതകളെ അംഗീകരിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് നീ തിരിച്ചറിയുക. അവിടെയാണ് ഈ കാലഘട്ടത്തിൽ കൃപ ലഭിക്കുക. അനേകം വ്യക്തികൾ ഈ കാലഘട്ടത്തിൽ ശുശ്രൂഷ വേദികൾ കടന്നു വരുമ്പോൾ പലപ്പോഴും അവൻ്റെ ബലഹീനത കൊണ്ട് അവനെ ശുശ്രൂഷ തടസ്സപ്പെടുത്താറുണ്ട്. മക്കളെ, നീ ബലഹീനനാണെങ്കിൽ നിന്റെ ബലഹീനതയെ മാറ്റുമ്പോൾ ദൈവം കൃപ തരും. അതാണ് പത്രോസിന്റെ ജീവിതത്തിൽ ദൈവം കൃപ തന്നത്. അതുകൊണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ ബലഹീനത മാറ്റാനുള്ള ഒരു മനസ്സ് നമുക്ക് ഉണ്ടാകുക എന്നുള്ളതാണ്. അതിനെന്ത് ചെയ്യണം? ഞാൻ എന്നെ തന്നെ മനസ്സിലാക്കുക എന്നുള്ളതാണ് ആദ്യ കാര്യം. ഞാൻ എന്നെ തന്നെ എളിമപ്പെടുത്തുക. ദൈവമേ, ഞാനൊരു ബലഹീനനാ, എന്നെ കൊണ്ടൊന്നും ചെയ്തു തീർക്കാൻ പറ്റില്ല, എന്നാൽ നീ എൻ്റെ കൂടെ കരബലമായിട്ട് എൻ്റെ കൂടെയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കാലഘട്ടത്തിൽ എനിക്ക് അതിനെ കീഴടക്കാൻ സാധിക്കും.
ഒന്നാമതായിട്ട് നമ്മുടെ ചിന്തയിൽ വരേണ്ടത് എളിമ എന്ന പുണ്യമാണ്. എളിമ എന്ന പുണ്യം ദൈവം ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ വെച്ചു കൊടുത്തതാ. അവനൊന്നുമല്ലെന്ന് തിരിച്ചറിയുക. ഒന്നുമല്ലാതിരിക്കെ എന്തോ ആണെന്ന് മനുഷ്യൻ ചിന്തിക്കുമ്പോഴാണ് അവൻ്റെ ജീവിതത്തിൽ പരാജയം ഉണ്ടാകുന്നത്. ഒന്നുമല്ലെന്ന് അവൻ ചിന്തിക്കുമ്പോൾ അവൻ്റെ ജീവിതത്തിൽ ദൈവം അവനെ വളർത്താൻ തുടങ്ങും. ജോബിന്റെ ജീവിതത്തിൽ അറിയാലോ, അവൻ്റെ ജീവിതത്തിൽ സഹനം ഉണ്ടായപ്പോൾ എല്ലാവരും പറഞ്ഞു, ദൈവത്തെ നീ കുറ്റപ്പെടുത്തി തിരിച്ചു വാ. അവൻ പറഞ്ഞു, ഞാൻ ഒന്നുമല്ല, എല്ലാം ദൈവം തരുന്ന ദൈവത്തിൻ്റെ ദാനം. എൻ്റെ രോഗം, എൻ്റെ തകർച്ച, എൻ്റെ വേദന, എൻ്റെ സഹനം എല്ലാം ദൈവം തരുന്ന, എനിക്കൊന്നും സ്വന്തമായിട്ടില്ല. അവൻ്റെ എളിമപ്പെടൽ, അവൻ്റെ താഴൽ അവനെ ദൈവം ഉയർത്തി. പ്രവാചകന്മാരെ പോലെ സഹനത്തിൻ്റെ പ്രവാചകനായിട്ട് ദൈവം അവനെ പഴയ നിയമപുസ്തകത്തിൽ ഉയർത്തുന്നത് അതുകൊണ്ടാണ്. ഈ കാലഘട്ടത്തിൽ ഈ കൃപ നഷ്ടപ്പെടുത്താതിനൊരു കാരണം അഹങ്കാരമാണ്. വ്യക്തികളിലുണ്ടാകുന്ന അഹങ്കാരം. ഞാൻ ഒത്തിരി ബലഹീനനാണെങ്കിലും ഞാൻ മറപിടിച്ച് ജീവിക്കുന്ന ഒരു ജീവിതമായിട്ട് മാറുകയാണ്. അഹങ്കാരത്തോടെ പ്രവർത്തിക്കുക, അഹങ്കാരത്തോടെ സംസാരിക്കുക, പാപമുണ്ടായിട്ടും എല്ലാമാണെന്നൊരു ചിന്ത. എളിമപ്പെടണമെങ്കിൽ സ്നേഹമുള്ളവരെ അഹങ്കാരം പോകണം. നമുക്കറിയാലോ, ഒരു തവള ഒരു റോട്ടിലൂടെ ഓടിപ്പോകുന്ന സമയത്ത് ഒരു തമിഴ് ലോറി അതിൻ്റെ മുന്നിലേക്ക് വന്നാൽ തവള പറയുക, നീ എൻ്റെ മുഖത്ത് കയറിക്കോ, എനിക്കതൊരു പ്രശ്നമല്ല. എന്നാൽ അത് അറിയുന്നില്ല അത് കയറിപ്പോകുന്നത് അതിനേക്കാൾ ഭാരമുള്ള ഒന്നാണെന്ന്. എന്നാൽ കയറി കഴിയുമ്പോൾ നമ്മുടെ കുട്ടികളെല്ലാം പുസ്തകത്തിൽ ഒട്ടിക്കുന്ന നെയ്സ്ലിപ്പ് പോലെ അത് പറിച്ചെടുക്കും. ജീവിതത്തിൽ പലപ്പോഴും അങ്ങനെയാണ്. നമ്മൾ അഹങ്കരിക്കുമ്പോൾ നമ്മെ തകർക്കാൻ പിശാച് വലിയ തകർച്ചയുടെ ആയുധവുമായി വന്ന് നമ്മളെ തകർക്കും. എന്നാൽ നമ്മൾ എളിമപ്പെടും തോറും പിശാച് പരാജയപ്പെടുക. പിശാച് പരാജയപ്പെടുന്ന ഒരു സന്ദർഭങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നൊരു കൃപയുണ്ട്. അതിനാൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ വചനം, ദൈവത്തിൻ്റെ സ്നേഹം വരണം. ഈശോ വചനത്തിലൂടെ പറയുന്നുണ്ട്, എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ഈ കാലഘട്ടത്തിൽ ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ അപ്പനമ്മമാര് മക്കളെ ഒത്തിരി പഠിപ്പിക്കും, എന്നാൽ ദൈവത്തെ കൊടുക്കില്ല. അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടത്തിൽ വളർന്നു വരുന്ന കുഞ്ഞുങ്ങളിൽ തകർച്ച കടന്നു വരുന്നത്. അതുകൊണ്ട് സ്നേഹമുള്ള മാതാപിതാക്കളെ, ഇത് കേൾക്കുന്ന മാതാപിതാക്കളോട് അച്ഛൻ ഒന്നേ പറയാനുള്ളൂ, നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ ദൈവത്തെ കൊടുക്കണം. അതുകൊണ്ട് ഈശോ പറഞ്ഞ്, എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ലോകം മുഴുവൻ നിങ്ങൾ കൊടുത്താലും ദൈവത്തെ കൊടുക്കാൻ മറക്കരുത്. ദൈവത്തെ കൊടുക്കുന്ന കുടുംബത്തിൽ, ദൈവത്തെ പങ്കുവെക്കുന്ന കുടുംബത്തിൽ അതിൻ്റെ സമാധാനവും സന്തോഷവും ഉണ്ടാവും. ബലഹീനതകളല്ല നമ്മൾ പങ്കുവെക്കേണ്ടത്. ഒരു കുഞ്ഞിൻ്റെ കുറവ് നോക്കി അതിനെ കുറ്റപ്പെടുത്തുകയല്ല. ആ ബലഹീനതയെ മനസ്സിലാക്കുന്ന അപ്പനും അമ്മയുമാണ് ആ കുടുംബത്തിൽ യേശുവിൻ്റെ കൃപ ആ കുഞ്ഞിലേക്ക് കൊടുക്കുന്നത്. ഈ കാലഘട്ടങ്ങളിൽ പലപ്പോഴും ഇന്ന് കുട്ടികളെ പരീക്ഷ കാലഘട്ടങ്ങളെല്ലാം കഴിഞ്ഞിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നമുക്കറിയാം, ഒരു കുഞ്ഞിനെ കൊണ്ടുവരുമ്പോൾ പറഞ്ഞു അതിൻ്റെ ബലഹീനതയാണ് ആദ്യം മാതാപിതാക്കൾ പറയുക. അവൻ്റെ കുറവുകൾ, അവനെ അംഗീകരിക്കുന്ന കഴിവുകളെ പറയുമ്പോൾ ആ കുഞ്ഞിനുണ്ടാകുന്നൊരു മാറ്റമുണ്ട്. അവൻ്റെ ബലഹീനതകളെ കുറ്റപ്പെടുത്തുമ്പോൾ അവൻ തളർന്നു പോകും. സ്നേഹമുള്ളവരെ, ദൈവം ഒരിക്കലും ഒരു മനുഷ്യന്റെ ബലഹീനത നോക്കിയിട്ടല്ല അവനെ വിധിച്ചത്. അങ്ങനെയെങ്കിൽ യൂദാസ് ദൈവത്തെ ചുംബിച്ചപ്പോൾ യൂദാസിനെ ദൈവം വിളിക്കേണ്ടത് ശത്രുവിനെ പോലെയായിരുന്നു. എന്നാൽ ഈശോ വിളിച്ചത്, സ്നേഹിത, നീ എന്നെ ഒറ്റിക്കൊടുക്കുകയാണ്.
ഈശോ അവൻ്റെ ബലഹീനത മനസ്സിലാക്കിയിട്ടും അവനെ വിളിച്ച വിളി സ്നേഹിത എന്ന. സ്നേഹമുള്ളവരെ, നമ്മൾ നമ്മുടെ ബലഹീനതകൾ അംഗീകരിക്കണം. നമ്മുടെ കുടുംബത്തിൻ്റെ ബലഹീനത, അപ്പൻ എന്ന നിലയ്ക്ക് എൻ്റെ ബലഹീനത, അമ്മ എന്ന നിലയ്ക്ക് എൻ്റെ ബലഹീനത, മക്കൾ എന്ന നിലയ്ക്ക് എൻ്റെ അപ്പനോടും അമ്മയോടും ഞാൻ ചെയ്യേണ്ട കുറവുകളെ, അത് ബലഹീനതയാണെങ്കിൽ അതിനെ അംഗീകരിക്കാനുള്ളൊരു കൃപയ്ക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. മത്തായി ശ്ലീഹായുടെ സുവിശേഷം 8-ാം അധ്യായം 17-ാം വാക്യം നമ്മൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അവൻ നമ്മുടെ ബലഹീനതകൾ ഏറ്റെടുക്കുകയും രോഗങ്ങൾ വഹിക്കുകയും ചെയ്തു എന്ന് ഏശയ്യാ പ്രവചിച്ചത് അങ്ങനെ നിറവേറി. അവൻ നമ്മുടെ ബലഹീനതകൾ ഏറ്റെടുക്കുകയും രോഗങ്ങൾ വഹിക്കുകയും ചെയ്തു എന്ന് ഏശയ്യാ പ്രവചിച്ചത് അങ്ങനെ നിറവേറി. സ്നേഹമുള്ളവരെ, ഏശയ്യാ പ്രവാചകന്റെ വചനത്തെ കൂട്ടിച്ചേർത്ത് മത്തായി ശ്ലീഹ നമ്മോട് പഠിപ്പിക്കുകയാണ്. നമ്മുടെ മുറിവുകളും രോഗങ്ങളും നമ്മുടെ ബലഹീനതകളും ഏറ്റെടുക്കാൻ കഴിയുന്ന ഏക രക്ഷകൻ യേശു ക്രിസ്തുവാണെന്ന് ഇന്ന് നമ്മെ പഠിപ്പിക്കുക. അതുകൊണ്ട് നമ്മൾ യേശുവിനോട് കൂടെ നമ്മുടെ ബലഹീനതകളെ ചേർത്ത് വെക്കണം. അവൻ്റെ കുരിശിൽ നിന്റെ മുറിവുകൾക്ക് ആഴമുണ്ട്, നിന്റെ മുറിവുകളെ സൗഖ്യപ്പെടുത്താനുള്ള കൃപയുണ്ട്. അവൻ്റെ അധരങ്ങളിൽ നിന്റെ നാവുകൊണ്ട് ചെയ്ത നിന്റെ ബലഹീനതകളെ മാറ്റാൻ അവൻ്റെ നാവുകൾ ഈയക്കട്ട കൊണ്ട് ഇടിച്ച് തകർക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവിടെ കൃപയുണ്ട്. സ്നേഹമുള്ളവരെ, അതിനുവേണ്ടി നമ്മൾ ഈ സമയം ഒന്ന് പ്രാർത്ഥിക്കുക. നമ്മുടെ ജീവിതത്തിൽ ആ കൃപ സ്വന്തമാക്കാനുള്ള അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. സമയം നിങ്ങൾ ഹൃദയത്തിൽ പ്രാർത്ഥിക്കണം. നമ്മുടെ ബലഹീനതകൾ നമ്മൾ ഓർക്കണം. സമയം നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട, ദൈവമേ, ഞാൻ ഇന്നൊരു ബലഹീനതയിൽ ആഴപ്പെട്ടിരിക്കുക, ഈ വചനത്തിൻ്റെ ശക്തിയാൽ എൻ്റെ ജീവിതത്തിൽ ഈ ബലഹീനത വിട്ടുപോകണം എന്നുള്ളൊരാഗ്രഹം നമ്മുടെ മനസ്സിൽ ജ്വലിക്കട്ടെ. ഒന്നാമതായിട്ട് ഈ ബലഹീനത ഒരു വ്യക്തിയിൽ വിട്ടുപോകണമെങ്കിൽ അവൻ അറിയേണ്ട ഒന്നാമത്തെ കാര്യം, സ്വന്തം തെറ്റുകളിലേക്ക് നോക്കി നാം സ്വയം എളിമപ്പെടണം. ഞാൻ എൻ്റെ തെറ്റുകളിലേക്ക് തന്നെ നോക്കി ഞാൻ സ്വയം എളിമപ്പെടണം. മറിച്ച് ഞാൻ മറ്റുള്ളവരുടെ തെറ്റുകളെ നോക്കി അവരെ കുറ്റം വിധിക്കുകയും എൻ്റെ തെറ്റുകളെ നോക്കാതിരിക്കുകയും ചെയ്യുന്നതാണ് ഈ കാലഘട്ടത്തിൽ ബലഹീനത വിട്ടുപോകാത്തത്. ഒന്നാമതായിട്ട് നമ്മുടെ ജീവിതത്തിൽ വേണ്ട സ്വന്തം തെറ്റുകളിലേക്ക് നോക്കണം. ഞാൻ ആയിരിക്കേണ്ട അവസ്ഥകളിൽ പലപ്പോഴും പാപം കടന്നു വരാൻ എൻ്റെ തെറ്റുകളെ ഞാൻ മനസ്സിലാക്കാത്തത്. നമുക്കറിയാം, പത്രോസിൻ്റെ ജീവിതം നമ്മുടെ മുന്നിൽ പറഞ്ഞു വയ്ക്കുന്ന ഒരു കാര്യമുണ്ട്. പത്രോസ് തൻ്റെ ബലഹീനതയെ തിരിച്ചറിഞ്ഞു. അതുകൊണ്ടാണ് എല്ലാ പ്രഭാതത്തിലും അവൻ കരയുമായിരുന്നു എന്ന് ചരിത്രരേഖകൾ നമ്മെ രേഖപ്പെടുത്തുന്നു. കാരണം ഒരു കോഴി കൂവൽ അവൻ്റെ പാപ അവസ്ഥയെ, അവൻ്റെ ബലഹീനത, അവൻ്റെ ദൈവത്തെ ഒറ്റിക്കൊടുത്ത ബലഹീനതയെ അവന് തിരിച്ചറിവ് നൽകി. സ്നേഹമുള്ളവരെ, ഇതാണ് നമ്മുടെ ജീവിതത്തിൽ വേണ്ടത്. നമ്മുടെ ബലഹീനതയെ നാം തിരിച്ചറിയണം. രണ്ടാമതായിട്ട് ദൈവം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്, ഞാൻ വീണു പോകുന്ന വ്യക്തിയാണെന്ന് സ്വയം അംഗീകരിക്കുക. നമ്മൾ അംഗീകരിക്കണം, ഞാൻ വീഴുന്ന വ്യക്തിയാണ്, ഞാൻ ബലഹീനനാ, എൻ്റെ ജീവിതത്തിൽ പാപമുണ്ടെന്ന് ഞാൻ സ്വയം അംഗീകരിക്കണം. അങ്ങനെയെങ്കിൽ നിന്റെ ജീവിതത്തിൽ കുമ്പസാരക്കൂടുകൾ അത് മഹത്വത്തിൻ്റെ നിത്യജീവന്റെ ആലയമായി മാറും. നിത്യജീവന്റെ ആലയമാകണമെങ്കിൽ എൻ്റെ കുമ്പസാരങ്ങൾ അപ്രകാരമാണ്. അതുകൊണ്ട് ഞാൻ വീണു പോകുന്ന വ്യക്തിയാണെന്ന് സ്വയം അംഗീകരിക്കണം.
അതുകൊണ്ടല്ലേ പത്രോസ് അംഗീകരിച്ച്, ദൈവം ഞാൻ വീണുപോയി. അവൻ്റെ നോട്ടത്തിന് മുന്നിൽ അവൻ്റെ കണ്ണുകളിൽ നിന്ന് ഒഴുകിയ രക്തത്തുള്ളികൾ പോലെയാ അവൻ്റെ കണ്ണുനീര് ഒഴുകി വീണത്. കാരണം ദൈവമേ, നീ എന്നോട് പറഞ്ഞത് നീ ബലഹീനനാ, നീ വീണുപോകും, എന്നിട്ടും ഞാൻ നിന്നെ ഒറ്റിക്കൊടുത്തില്ലേ? ഈ കൽത്തൂണുകളിൽ നിന്നെ കെട്ടിയടിച്ചപ്പോഴും ഈ സാധാരണ സ്ത്രീയുടെ മുന്നിൽ ഞാൻ നിന്നെ തള്ളിപ്പറഞ്ഞില്ലേ? നീ എന്തോരം എനിക്ക് അത്ഭുതങ്ങൾ കാണിച്ചു, രോഗശാന്തികൾ കാണിച്ചു, നീ നിന്നെ തന്നെ എനിക്ക് വെളിപ്പെടുത്തിയിട്ടും എന്തേ എനിക്ക് തെറ്റുപറ്റി? അവൻ അംഗീകരിക്കുക. അംഗീകാരമാണ് സഭയുടെ ആദ്യത്തെ മാർപ്പാപ്പയായിട്ട് പത്രോസിനെ വിളിച്ചിരുത്തിയത്. സ്നേഹമുള്ളവരെ, നമ്മുടെ വീഴ്ചയെക്കുറിച്ച് നമ്മൾ അംഗീകരിച്ചാൽ തീർച്ചയായിട്ടും ഇന്ന് ഈ ദിവസം നിന്റെ ജീവിതത്തിൽ ഒരു അത്ഭുതം സംഭവിക്കുന്നത് തീർച്ചയാണ്. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, കൊരിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം 11-ാം അധ്യായം 30-ാം വാക്യം പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്: എനിക്ക് പ്രശംസിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ബലഹീനതയെക്കുറിച്ചായിരിക്കും ഞാൻ പ്രശംസിക്കുക. പൗലോസ് ശ്ലീഹ പറയുക, എനിക്ക് പ്രശംസിക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ ആദ്യം ഞാൻ പ്രശംസിക്കുക എൻ്റെ ബലഹീനതയെക്കുറിച്ചായിരിക്കും. സ്നേഹമുള്ളവർ, നമ്മുടെ ബലഹീനതയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ തീർച്ചയായും ദൈവത്തിൻ്റെ കൃപ നിന്റെ ജീവിതത്തിൽ എളിമ എന്ന പുണ്യത്തിൻ്റെ അഭിഷേകം കടന്നു വരുന്നു തിരിച്ചറിയും. അതുകൊണ്ട് ആ ഒരു ആത്മീയ ചൈതന്യത്തേക്ക് വരണം. മൂന്നാമതായിട്ട് ഈശോ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്, ഇനിയും വീഴുമെന്ന തിരിച്ചറിവ് നമ്മെ ദൈവകരുണയിലേക്ക് എത്തിക്കും. ഇനിയും വീഴുമെന്നുള്ള തിരിച്ചറിവ് നമ്മൾ ദൈവകരുണയിലേക്ക് എത്തിക്കും. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 26-ാം വാക്യം പറയുക, നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിക്കും. വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്കറിഞ്ഞുകൂടാ, എന്നാൽ അവാച്യമായ നെടുവീർപ്പുകളാൽ ആത്മാവ് തന്നെ നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കും. സ്നേഹമുള്ളവരെ, നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിക്കും. ദൈവത്തിൻ്റെ ആത്മാവ് നീ ബലഹീനത നീ അംഗീകരിക്കുമ്പോൾ നിന്റെ ജീവിതത്തിൽ സഹായകമായിട്ട് വരും. അതാണ് നിന്റെ ജീവിതത്തിൽ കൃപയായിട്ട് വരിക. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, പാപം ചെയ്യുക എന്നുള്ളതല്ല, പാപത്തിൽ നിന്ന് എൻ്റെ ബലഹീനതയിൽ നിന്ന് ഞാൻ തിരിച്ചു വരാനുള്ള ഒരു കൃപ വേണം. അവസാനമായിട്ട് ഈശോ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്, നമ്മുടെ ബലഹീനത നമുക്ക് നൽകിയ സഹനം നമ്മെ തന്നെ സ്വന്തം കഴിവുകളിൽ നിന്ന് ദൈവത്തിൻ്റെ ആശ്രയത്തിലേക്ക് വരണം. നമ്മുടെ ബലഹീനത നമ്മുടെ സ്വന്തം കഴിവിൽ നമ്മൾ ആശ്രയിക്കാതെ ദൈവത്തിൽ ആശ്രയിക്കണം. ബലഹീനതയുള്ളൊരു വ്യക്തി ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ ദൈവത്തിൻ്റെ കൃപ വരും. കൊരിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം 12-ാം അധ്യായം 9-ാം വാക്യം പറയാം, അവിടുന്ന് എന്നോട് അരുൾ ചെയ്തു, നിനക്ക് എൻ്റെ കൃപ മതി. അവിടുന്ന് എന്നോട് അരുൾ ചെയ്തു, നിനക്ക് എൻ്റെ കൃപ മതി. അതുകൊണ്ടാണ് ഫിലിപ്പി 4:13 പറയുന്നത്, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്യാം. കാരണം എൻ്റെ ബലഹീനതയിൽ എനിക്ക് ശക്തി നൽകുന്ന ഒരു ദൈവമുണ്ട്. എൻ്റെ വചനം കൊരിന്തോസുകാർക്ക് എഴുതിയ ലേഖനം 12:9 കൂട്ടിച്ചേർക്കുകയാണ്, എന്തെന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമാകുന്നത്, പ്രകടമാകുന്നത്. ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കുന്നതിന് ഞാൻ പൂർവാധികം സന്തോഷത്തോടെ എൻ്റെ ബലഹീനതയെക്കുറിച്ച് പ്രശംസിക്കും. ദൈവമേ, അവിടുത്തെ കൃപ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ അവിടുന്ന് എന്നോട് അരുൾ ചെയ്ത എൻ്റെ കൃപയുടെ വാതിൽ എനിക്ക് തുറന്നു തരണമേ.
നമുക്ക് കരങ്ങൾ കൂപ്പാം, ദൈവസന്നിധി പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ കൂട്ടായ്മയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ച് വചനം കേൾക്കുന്ന മക്കളുടെ ജീവിതത്തിലെ ബലഹീനതകളെ മനസ്സിലാക്കാനുള്ള കൃപ, ആത്മീയ ശക്തി യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇവർക്ക് നൽകണം. കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെച്ച് നമുക്കൊന്ന് ചേർന്നൊന്ന് പാടി പ്രാർത്ഥിക്കാം. ബലഹീനതയിൽ ബലമേകി ബലവാനായോ നടത്തിയിടുന്നു, കൃപയാലേ കൃപയാലേ കൃപയാൽ അനുദിനവും, കൃപയാലേ കൃപയാലേ കൃപയാൽ അനുദിനവും. ബലഹീനതയിൽ ബലം നൽകുന്ന ദൈവം നിന്റെ ജീവിതത്തിൽ എന്നും കൃപയായിട്ട് മാറട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടും നിങ്ങളുടെ ബലഹീനതകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടാകുമാറാട്ടെ. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.